ചാരു വിമാനാഗ്രസംസ്ഥിതനാ ജഗൽക്കാരണഭൂതനെ കണ്ടു ഭരതനും ചാരു വിമാനാഗ്രസംസ്ഥിതനാം ജഗൽക്കാരണഭൂതനെ കണ്ടു ഭരതനും മേരുമഹാഗിരിമൂർധനി ശോഭയാൽ സൂര്യനെ കണ്ട പോലെ വണങ്ങിടിനാൻ. ചിൽപുരുഷാജ്ഞയാ താണിതു മെല്ലവേ പുഷ്പകമായ വിമാനവുമന്നേരം. ആനന്ദബാഷ്പം കലർന്നു ഭരതനും സാനുജനായി വിമാനം കരേറിടിനാൻ. വീണു നമസ്കരിച്ചോരനുജന്മാരെ ക്ഷോണീന്ദ്രനുത്സംഗസീംനി ചേർത്തിടിനാൻ. കാലമനേകം കഴിഞ്ഞു കണ്ടിടിന ബാലകന്മാരെ മുറുകെ തഴുകിനാൻ. ഹർഷാശ്രുധാരയാ സോദരമൂർധനി വർഷിച്ചു വർഷിച്ചു വാത്സല്യപൂരവും വർദ്ധിച്ചു വർദ്ധിച്ചു വാഴുന്ന നേരത്തു ശത്രുഘ്നപൂർവജനും ഭരതൻ പദം ഭക്ത്യാ വണങ്ങിനാൻ. ആശു സൗമിത്രിയെ ശത്രുഘ്നനും വണങ്ങിടിനാനാദരാൽ. സോദരനോടും ഭരതകുമാരനും വൈദേഹിതൻ പദം വീണു വണങ്ങിനാൻ. സുഗ്രീവനെ കനിവോടു പുണർന്നഥ ഗദ്ഗദവാച പറഞ്ഞു ഭരതനും. നൂനം ഭവൽ സഹായേന രഘുവരൻ മാനിയാം രാവണൻ തന്നെ വധിച്ചതും നാലു സുതന്മാർ ദശരഥ ഭൂപനിക്കാലം അഞ്ചാമനായി ചമഞ്ഞു ഭവാൻ. പഞ്ചമഭ്രാത ഭവാനിനി ഞങ്ങൾക്കു പഞ്ചമഭ്രാത ഭവാനിനി ഞങ്ങൾക്കു കിഞ്ചന സംശയമില്ലെന്നറികടോ.
പഞ്ചമഭ്രാതാ ഭവാനിനി ഞങ്ങൾക്കു കിഞ്ചന സംശയമില്ലെന്നറികടോ. ശോകാതുരയായ കൗസല്യതൻ പദം രാഘവൻ ഭക്ത്യാ നമസ്കരിച്ചിടിനാൻ. കാലേ കനിഞ്ഞു പുണർന്നാളുടൻ മുലപ്പാലും ചുരന്നിതു മാതാവിനന്നേരം. കൈകേയിയാകിയ മാതൃപദത്തെയും കാകുൽസ്ഥനാശു സുമിത്രാപദാബ്ജവും വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും നന്ദിച്ചവരുമണച്ചു തഴുകിനാർ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൻ. ഉൾക്കാമ്പഴിഞ്ഞു പുണർന്നാരവർകളും സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ടു പുണർന്നാരവർകളും. സുഗ്രീവനാദികളും തൊഴുതീടിനാരഗ്രേ വിനീതയായി നിന്നിതു താരയും. ഭക്തിപരവശനായ ഭരതനും ചിത്തമഴിഞ്ഞു തൽപാതുകാദ്വന്ദ്വവും ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്തു പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമെങ്കൽ പുരാദ്യ ഞാൻ പൂജ്യനാം നിങ്ങൾ സമർപ്പിച്ചിതാദരാൽ. ഇന്നു മജ്ജന്മം സഫലമായി വന്നിതു ധന്യനായേനടിയനിന്നു നിർണയം. വന്നു മനോരഥമെല്ലാം സഫലമായി വന്നിതു മൽക്കർമ്മ സാഫല്യവും പ്രഭോ. പണ്ടേതിലിന്നു പതിന്മടങ്ങായുടനുണ്ടിഹ രാജഭണ്ഡാരവും ഭൂപതേ. ആനയും തേരും കുതിരയും പാർത്തു കാണൂനമില്ലാതെ പതിന്മടങ്ങുണ്ടല്ലോ. നിന്നുട കാരുണ്യമുണ്ടാക കൊണ്ടു ഞാനിന്നയോളം രാജ്യമത്ര രക്ഷിച്ചതും.
ശ്രീരാമചന്ദ്രൻ വരുന്നു എന്നറിഞ്ഞ് അത്യധികം ആനന്ദിച്ച ഭരതരാജകുമാരൻ ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നതാണ് നാം കണ്ടത്. സൈന്യങ്ങളെയെല്ലാം അണിനിരത്തി, നാട്ടുകാരെയെല്ലാം അണിനിരത്തി, അയോധ്യ മുഴുവൻ അലങ്കരിച്ച് ഗുരുജനങ്ങളോടൊപ്പം അമ്മയോടൊപ്പം രാമനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭരതരാജകുമാരൻ യാത്രയായി. തൻ്റെ ശിരസിൽ രാമൻ്റെ പാദങ്ങളിൽ അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് രാമപാദങ്ങൾ ധരിച്ചിട്ടുണ്ടായിരുന്നു ഭരതരാജകുമാരൻ. അങ്ങനെ രാമൻ്റെ പാദുകങ്ങളും ധരിച്ച് അയോധ്യാനിവാസികൾക്ക് നേതൃത്വം നൽകി രാമനെ സ്വീകരിക്കാൻ ഭരതൻ പോകുന്നത് കണ്ടിട്ട് ലോകം മുഴുവൻ ആനന്ദിച്ചു. എല്ലാ ജനങ്ങൾക്കും അപ്പോൾ ഒരേ മനസ്സാണ്. എല്ലാവരുടെ മനസ്സിലും രാമൻ മാത്രം. ഭരതൻ ഉൾപ്പെടെ സകല ആളുകളുടെയും മനസ്സിൽ രാമൻ മാത്രം. എല്ലാവരുടെയും നാവിൽ രാമൻ്റെ മന്ത്രം മാത്രം. എല്ലാവരുടെയും കണ്ണുകളിൽ രാമൻ്റെ രൂപം മാത്രം. ആ ശ്രീരാമചന്ദ്രൻ ഭരദ്വാജാശ്രമത്തിൽ നിന്ന് പുഷ്പകത്തിലേറി ഇങ്ങോട്ട് വന്നിറങ്ങുന്നത് കാണുവാൻ വേണ്ടി എല്ലാവരും ഏക മനസ്സായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതാണ് പ്രപഞ്ചത്തിൻ്റെ ജീവിതതത്വശാസ്ത്രം എന്നറിയണം. ഏതൊരു ബിന്ദുവിൽ നിന്നിട്ടാണോ ഈ പ്രപഞ്ചത്തിൻ്റെ ആദിസ്പന്ദനമായ ഓങ്കാരമെന്നുള്ള നാദം അത് സ്പന്ദിച്ചുയരുന്നത്, ആ ബിന്ദുവിൽ മാത്രമേ, അതാണ് പരമാത്മ ചൈതന്യം, ആ ബിന്ദുവിൽ മാത്രമേ സമസ്ത ജീവരാശിയുടെയും മനസ്സിനെ ഏകീഭവിപ്പിക്കുവാൻ സാധ്യമാവുള്ളൂ. ആ ബിന്ദുവാണ് ശ്രീരാമചന്ദ്രൻ. അതാണ് ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരും ഏകമനസ്സായിട്ട് ഭരതൻ്റെ നേതൃത്വത്തിൽ ഭരദ്വാജ ആശ്രമം ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു നീങ്ങിയത്. ഇവിടെ നമുക്ക് ത്രേതായുഗത്തിൻ്റെ ധർമ്മം കാണുവാൻ സാധിക്കും. ത്രേത എന്ന് പറഞ്ഞാൽ യാഗാഗ്നിയാണ് എന്ന് ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് യാഗശ യാഗശാലയിൽ ജ്വലിപ്പിച്ചിരിക്കുന്നതായ മൂന്ന് അഗ്നികൾ, ആ അഗ്നികളുടെ ധർമ്മം ഈ പ്രപഞ്ചത്തിൻ്റെ ഏകത്വം വിളംബരം ചെയ്യുക എന്നുള്ളതാണ്. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഒരൊറ്റ മനസ്സായിട്ട് ഒരൊറ്റ ഭാവനയോടുകൂടി ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായി ചെയ്യുന്ന കർമ്മം, അതാണല്ലോ യാഗം. ആ യാഗങ്ങളുടെ യുഗമാണിത്. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരും ഏകമനസ്സായിട്ട് ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കുവാനായിട്ട് പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ത്രേതായുഗം എന്നുള്ള പേര് ആ കാലഘട്ടത്തിന് സംഗതമായി തീർന്നു, അർത്ഥവത്തായി തീർന്നു. ഈ അവസരത്തിൽ രാമനെ സ്വീകരിക്കുന്ന ആ രംഗം ഏറ്റവും ഹൃദയസ്പൃക്കാണ്. സഹോദരന്മാർ പരസ്പരം ആലിംഗനം ചെയ്യുന്നു, സഹോദരന്മാർ പരസ്പരം നമസ്കരിക്കുന്നു, അതേപോലെ തന്നെ അമ്മമാരെ നമസ്കരിക്കുന്നു, ഗുരുജനങ്ങളെ നമസ്കരിക്കുന്നു. ഇങ്ങനെ ആനന്ദനിർഭരമായ ആ ഒരു ഹൃദയസ്പൃക്കായ രംഗം. തുടർന്ന് തൻ്റെ കൂട്ടുകാരനായ സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഭരതരാജകുമാരൻ പറയുകയാണ്, ഇപ്പോൾ സുഗ്രീ ഭരതന് ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, ഏറ്റവും അടുത്ത ബന്ധു സുഗ്രീവനാണ്. ആ സുഗ്രീവനോട് പറയുകയാണ്, അല്ലയോ കൂട്ടുകാരാ, അങ്ങയുടെ സഹായം കൊണ്ട് എൻ്റെ ജ്യേഷ്ഠന് എന്തെല്ലാം മഹനീയമായ കർത്തവ്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞു എന്നോ. ഇതിനു മുമ്പ് ദശരഥ മഹാരാജാവിന് നാല് മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാല് സുതന്മാർ. ദശരഥ ഭൂപൻ ഈ കാലം അഞ്ചാമനായി ചമഞ്ഞു ഭവാൻ. പണ്ട് നാല് മക്കൾ മാത്രമേ ദശരഥനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ അഞ്ചാമതൊരു മകൻ കൂടി ദശരഥനുണ്ടായിരിക്കുന്നു. അങ്ങാണ് സുഗ്രീവ, അങ്ങാണ് ദശരഥൻ്റെ അഞ്ചാമനായ മകൻ. ഇങ്ങനെ നാം അഞ്ചു പേർ ഇപ്പോൾ ദശരഥഭൂപന് ഈ സൂര്യവംശത്തിന് അധികാരികളായിട്ടുണ്ട്. പഞ്ചമഭ്രാതാ ഭവാൻ, ഇനി ഞങ്ങൾക്ക് കിഞ്ചന സംശയമില്ലെന്നറിയടോ. ഇത്ര കണ്ട് ആ താതാത്മ്യം, ആ ഐക്യം, അവിടെ വാനരനെന്നോ മാനവനെന്നോ വാനവനെന്നോ ദാനവനെന്നോ ഉള്ള വ്യത്യാസങ്ങളില്ല. എല്ലാ ഭേദചിന്തങ്ങളും അസ്തമിച്ച് എല്ലാം രാമപാദപത്മങ്ങളിൽ, രാമാ രാമസീതമാരുടെ ജാനകീരാമൻ്റെ പാദപത്മങ്ങളിൽ ഒന്നായി തീരുന്ന ആ അവസ്ഥ, ആ അവസ്ഥ ആനന്ദത്തിൻ്റെ പരകാഷ്ഠയാണ്.